ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായി ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പൊട്ടോട്ടോ വെച്ചിട്ടുള്ള ക്രീമാണ്, ഉരുളക്കിഴങ്ങ് face cream. ഉരുളക്കിഴങ്ങ് face cream പറയാം, പൊട്ടോട്ടോ face cream എന്നൊക്കെ പറയാം കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമങ്കലി ഉണ്ടല്ലോ, നമ്മുടെ രണ്ട് face രണ്ട് ഭാഗത്ത് മൂക്കിലൊക്കെ വരുന്ന ഒരു കറുത്തൊരു പാട് വട്ടത്തിൽ വട്ടത്തിൽ വരും, അതാണ് കേട്ടോ karimangalam പറയുന്നത്. മെലാസ്മ, പിഗ്മെന്റേഷൻ എന്നൊക്കെ അതിനെ പറയാറുണ്ട്. അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കിടു കിടുക്കാച്ചി face ക്രീമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇനി karimangalam മാത്രമല്ല, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, നമ്മുടെ കൈ കൊണ്ടിട്ടുള്ള നഖത്തിൻ്റെ കറുത്ത പാടുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടു കിടുക്കാച്ചി ക്രീമാണ് കേട്ടോ. ഇതെങ്ങനെ യൂസ് ആക്കേണ്ടത് വെച്ചാൽ ദിവസവും ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്താണ് യൂസ് ആക്കേണ്ടത്. തേച്ച് കൊടുക്കുക, എന്നിട്ട് മിണ്ടാതെ കിടന്നുറങ്ങുക. തേച്ച് കൊടുക്കുക, വെറുതെ വെറുതെ തേക്കില്ല, രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങുക. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതിയാകുക. അപ്പം തന്നെ കഴുകിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്തെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമങ്കലിയൊക്കെ പമ്പ കിടക്കൂട്ടോ, അത്രയ്ക്ക് നല്ല എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. ഈ പൊട്ടോട്ടോ പറയുന്നത് ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ കണ്ണിനടി ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയെടുക്കാൻ ഈ ഒരു പൊട്ടോട്ടോന് കഴിവുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു സാധനമാണ് പൊട്ടോട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾ പറയുന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഫുള്ളായി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ആരും ചെയ്യുന്നില്ല. വീഡിയോസ് കാണുന്നവരെല്ലാവരും വീഡിയോ കണ്ടിട്ട് മിണ്ടാതെ പോവുകയാണ്. അപ്പോൾ വീഡിയോസ് കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. നമുക്കതിന് സ്റ്റാർച്ചാണ് ആവശ്യം. അപ്പോൾ ഇതിനെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് ജ്യൂസാക്കി എടുത്തതിന് ശേഷം അത് കുറച്ച് നേരം വെയിറ്റാക്കി വെയിറ്റാക്കി വെച്ചിട്ട് അതിനെ കുറേ നേരം കഴിഞ്ഞ ശേഷം മാത്രമാണ് നമുക്ക് അതിൻ്റെ സ്റ്റാർച്ച് കിട്ടുന്നത്. അപ്പോൾ നല്ലവണ്ണം അരച്ച് ആദ്യം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം അരച്ച് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. എന്നിട്ട് ഞാൻ അരച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കതിൽ ജ്യൂസ് മാത്രമാക്കി എടുക്കുക. എടുത്തിട്ട് ആ ജ്യൂസിനെ കുറച്ച് നേരം ഇളകാതെ അങ്ങനെ തന്നെ വെക്കുക. ഇളകാതെ വെക്കുമ്പോൾ ഈ സ്റ്റാർച്ച് പറയുന്നത് ഒരു മാവ് പോലത്തെ ഒരു സാധനമാണ്. അത് അടിയിൽ വന്ന് കിടക്കും. നമുക്കതാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ഞാനൊരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാത്ത ജ്യൂസായിരിക്കണം, ഓർമ്മയോടെ ഞാൻ പറയുന്നുണ്ട്. വെള്ളം ചേർക്കരുത്, ഒട്ടും തന്നെ വെള്ളം ചേർക്കാ ചേർക്കാതെ വേണം ജ്യൂസാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ സ്റ്റാർച്ചിന് വേണ്ടി കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അടിയിൽ മാവ് മാത്രം വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന വെള്ളം ഞാൻ കളയൊന്നും ചെയ്യില്ല കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ ഞാൻ പാക്കാക്കിയിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അതുപോലെ കടലമാവ്, അരിപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സാക്കി കൊടുത്തിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിനങ്ങോട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അടിയിൽ കിടന്ന മാവ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം ഈ ക്രീമിന് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഒരു കാൽ ടീസ്പൂണ് ഈ ജ്യൂസും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കി സ്റ്റാർച്ചുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സാക്കി അവിടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി ബാക്കി വന്ന വെള്ളം ഉണ്ടല്ലോ, ജ്യൂസ് ഉണ്ടല്ലോ, അതിനങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല പാക്ക് തയ്യാറാക്കാൻ, പാക്ക് എൻ്റെ ഫേസിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്റ്റാർച്ചും ഈ കുറച്ച് ജ്യൂസിൻ്റെ വെള്ളമൊക്കെ ആയിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്, സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കേട്ടോ. ഇനി ഇതില്ല എന്നാണെങ്കിൽ സാധാരണ ആൽമണ്ട് ഓയിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലുണ്ടല്ലോ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടി ചേർ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർക്കുന്നത് ഹണിയാണ്, തേൻ കേട്ടോ. അതും ഒരു കാൽ ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെയാണ് ചേർക്കുന്നത് അലോവേര, അത് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി നല്ല ക്രീമി ആക്കി എടുക്കണം. ഇനി നിങ്ങൾക്ക് അലോവേര കുറച്ചുകൂടി നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു കുറച്ച് ലൂസാക്കിയിട്ടാണ് ഞാൻ ഈ ക്രീം തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. ഈ ഒരു രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ലാസ്റ്റ് ഈ ഒരു രൂപത്തിലായിരിക്കും കിട്ടുന്നത്. ഈ ഒരു രൂപത്തിലായതിനു ശേഷം നമുക്ക് വേറൊരു ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കാം. ഫ്രിഡ്ജിൽ ഒരു വൺ വീക്ക് വരെയൊക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ക്രീമാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളും പിമ്പിൾസ് വന്ന കറുത്ത പാടുകളും karimangalam അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുത്തിട്ട് face അടിപൊളിയാക്കി തരും. ഫേസൊക്കെ നല്ല തിളക്കവും നല്ല നിറവും നല്ല ബ്രൈറ്റ് ആക്കാനും പറ്റുന്ന ഒരു ക്രീമും കൂടിയാണ്. എന്നും ഡെയിലി രാത്രി യൂസ് ആക്കുക. വൺ മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാൽ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഒരു വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം നമ്മുടെ ഫേസിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. വെള്ളവും അതുപോലെ തന്നെ കാറ്റൊന്നും തട്ടാത്ത രീതിയിൽ നല്ല ബോക്സിൽ ആക്കി വെക്കുക. വെള്ളമൊന്നും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ഈ ക്രീം അതിലേക്ക് ആക്കി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതുപോലെയാണ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കിടന്നുറങ്ങാം. രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ഓരോ ആവശ്യമില്ല. നമ്മൾ സാധാരണ ക്രീം എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഉപയോഗിക്കുക. ഇത് തേച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. നമ്മുടെ ഫേസിൽ ഒട്ടലോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ക്രീമാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ഇതുപോലെ കുറേ പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് യൂസ് ആക്കിയിട്ട് അവർക്ക് നല്ല മാറ്റം ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു വൺ വീക്ക് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ പറ്റും. രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ പുറത്ത് വെച്ചിട്ട് വേണമെങ്കിലും സൂക്ഷിക്കുക. അതിൽ കൂടുതൽ പുറത്ത് വെക്കരുത്, കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ക്രീം ഉണ്ടാക്കുന്നത് എളുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ക്രീം എങ്ങനെയാണ് തയ്യാറാക്കണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യാൻ കൂടി മറന്നു പോകരുത്. അതുപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു ക്രീമാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് കിടക്കാൻ നേരത്ത് നമ്മുടെ ഫേസിലും തേച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിണ്ടാതെ കിടന്നുറങ്ങുക. എങ്ങനെയാണ് അത് നമുക്ക് ഉപയോഗിക്കേണ്ടത്? ഡെയിലി യൂസ് ആക്കണം. എപ്പോഴെങ്കിലും യൂസ് ആക്കിയതുകൊണ്ട് ഒരു മാറ്റം കിട്ടില്ല. എത്ര പഴകിയ കരിമങ്കലാണെങ്കിലും എത്ര പഴകിയ പാടുകളാണെങ്കിലും ഈ ഒരു ക്രീമിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു അടിപൊളി ക്രീമാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ കുറച്ച് വെള്ളത്തോടെയാണ് ഉള്ളത്. നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര കൂടി കൂടുതൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കറിയില്ല മസാജ് എങ്ങനെയാണെന്നുള്ളത് അറിയാലോ. അപ്പോൾ ഇതുപോലെ യൂസ് ആക്കേണ്ടത്. ഇതുപോലെ ബോക്സിലാക്കി വെച്ചിട്ട് ഇതിനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കും കേട്ടോ. എന്നിട്ട് ഞാനൊരു വൺ വീക്ക് വരെ യൂസ് ആക്കും. പിന്നെ എനിക്കിതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഫേസിൽ പിഗ്മെൻറ്റേഷൻ കരിമംഗലൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കിതിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഞാൻ യൂസ് ആക്കും. എൻ്റെ ഫേസിൽ പിമ്പിൾസ് വന്ന പാടുകളുണ്ട്, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് യൂസ് ആക്കും കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വേണ്ടിപ്പോൾ ചെയ്യാൻ പോവാണ്. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.